ഇന്ന് ഞങ്ങൾക്കൊരു ഷൂട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ പച്ചക്കുപ്പായിട്ട് പച്ച വീട്ടിൽ ഒരാൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ ഇവിടുന്ന് കുക്ക് ചെയ്ത് കൊണ്ടുപോകാനാണ് പരിപാടി. യൂട്യൂബിൻ്റെ സപ്പോർട്ടിലാണെങ്കിലും അവൾ ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. നല്ല കൈപ്പുണ്യാണ്. ഇതാണ് നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ രാവിലെ കുറച്ച് ചെറിയ ജോലികളിലാണ്, എഡിറ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട്. കോളിഫ്ലവറാണ് അവൾ കുക്ക് ചെയ്യുന്നത് അടുത്തത്. പക്ഷേ നല്ല രസമാണ്. അവൾ എല്ലാ കാര്യങ്ങളും നല്ല സൂപ്പറായിട്ട് ചെയ്യും. like ഇതുപോലെ ഫുഡ് ചെയ്യൽ, എല്ലാ പരിപാടിയും. ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അടുത്തത് അയണിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. അവൾക്കത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, എനിക്കും ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ എന്നാലും അവളതും കൂടെ എനിക്ക് ചെയ്ത് തരാറുണ്ട്. ഞാനത് ചെയ്ത് വൃത്തിയാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒമ്പതരയ്ക്ക് എത്തേണ്ട ഞങ്ങൾ സമയം പത്ത് മണിയായി. ഇപ്പോഴാ ദോശ റെഡിയാവുന്നേ ഉള്ളൂ. ഇത് കഴിച്ചു. അടുത്ത പരിപാടി നമ്മളൊരുമിച്ച് പെട്ടെന്ന് ഇറങ്ങാന്നുള്ളതാണ്. സമയം ഓൾറെഡി ലേറ്റാണ്. സ്റ്റുഡിയോയിൽ എത്രയും പെട്ടെന്ന് എത്തണം. പക്ഷെ എന്നാലും അവളെ മുഖം കണ്ടോ, എന്തോ ഒരു ഡൗട്ട് അവളെടുത്തുണ്ട്. എത്ര തന്നെ ഗ്യാസ് ഓഫാക്കിയാലും എത്ര തന്നെ സ്വിച്ചസ് ഓഫാക്കിയാലും അവൾക്കൊരു ഡൗട്ടാണ്, അത് ഓഫാക്കിയോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ കെട്ടുമാറാപ്പൊക്കെ ആയിട്ട് നേരെ ഞങ്ങൾ സ്റ്റുഡിയോക്ക്. ഞങ്ങൾ താമസിക്കുന്നത് എവിടെയെന്നറിയോ? നന്മ വൺ കൊച്ചിൻ എന്ന് പറഞ്ഞ വൈറ്റിലയിലുള്ള ഐലൻഡിലുള്ള ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വണ്ടി. സ്കോഡയാണ്, കുഷാക്ക്, റെഡ് കളർ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഞങ്ങളുടെ മനോഹരമായ എൻട്രൻസ്. നേരെ മനോഹരമായ വീതിയിലൂടെ ഞങ്ങൾ ഇപ്പോൾ രണ്ട് സൈഡും ഫുൾ മരങ്ങളാണ്. ആകെയുള്ളൊരു പേടി ബ്ലോക്ക് ഉണ്ടാവരുതെന്ന് മാത്രമാണ്. പക്ഷേ പെട്ടു, എഗെയിൻ ബ്ലോക്ക്. ഇതെല്ലാ ദിവസവും ഞങ്ങൾ അനുഭവിക്കുന്നതാണ്. എൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, ഫുള്ള് സാഡാണ് ഞാൻ. പ്രശ്നം എന്താ വെച്ചാൽ അമ്മ വഴിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അമ്മ ഭയങ്കര ഷാർപ്പ് ടൈമിൻ്റെ ആളാണ്. ഈ കോലും തൂക്കി എന്നും ചേച്ചി വരും. ഇവൾ പക്ഷേ ഒരേ മറുപടി പറയും, ദേ ഈ കാണുന്ന മറുപടി വേണ്ടാന്ന്. ഞങ്ങൾ നേരെ അടിച്ചു വിട്ട് പോവാണ്. അമ്മ എന്തായാലും റോഡ് സൈഡിൽ നിൽപ്പുണ്ടാവും, ഉറപ്പാണ്. ദേ നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പോരാളിയാണ് ഈ നിൽക്കുന്നത്. ഇനി അമ്മ വണ്ടി കയറിയാൽ ഒരക്ഷരം എനിക്ക് മിണ്ടാൻ പറ്റില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മിണ്ടാൻ പറ്റില്ല.
ഞാൻ വിചാരിച്ചെന്തറിയോ, ഇത് ഇടണ്ടാ വിചാരിച്ച ഒഴിവാക്കാൻ വിചാരിച്ച. അപ്പൊ ഞാൻ നോക്കുമ്പോ നാളെ നീ പറഞ്ഞില്ലേ ഡ്രസ്സ് നീ തന്നതേ, അതിന് പൂപ്പലുണ്ടമ്മാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതെടുത്ത് നോക്കുമ്പോ ഇതിനൊരു പൂപ്പല്. എന്നാ പിന്നെ രണ്ടും കൂടെ ആയിട്ട് കൈ കൊണ്ട് കഴുകിയിട്ടെ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇതിനിപ്പോ ഒന്നും കാണാനില്ല. അപ്പൊ ശരി ഇത്.
ദേ കേട്ടില്ലേ, ഞങ്ങളിതാ ഇപ്പോൾ palarivattom. ഇനി ഇവക്ക് കുറച്ച് പൂക്കളൊക്കെ മേടിക്കണം. അതിന് മാക്സിമം ബാർഗൈൻ ചെയ്യാൻ തയ്യാറാണ്. അവിടുത്തെ ആ ചേച്ചിനോട് മാക്സിമം ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചിയുടെ കുഞ്ഞു കയ്യിൽ ആ പൂ വലിയ മുഴമാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തരുന്നുണ്ട്. അത് കഴിഞ്ഞ് പൊട്ട്, വള, മാല, അങ്ങനെ കുറേ സാധനം വാങ്ങാണ്ട്. ഇവിടെ ഒന്ന് ബാർഗൈൻ ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉടമസ്ഥൻ ഫോണിലായതുകൊണ്ട് അവിടെ ജസ്റ്റ് അവൾ പെട്ടു. ബാർഗൈനിങ് നടന്നില്ല. വീണ്ടും പിങ്ക് കുട ചൂടി അവൾ നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ പോണ്ടൊരു ബാൻഡ് സെറ്റുകാരൻ, ദൈവമേ, അല്ല മെട്രോ പണിക്കാരൻ. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. palarivattom. palarivattom ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത്. ആകെ ചീഞ്ഞിട്ടുണ്ട് ആൾ, കണ്ടില്ലേ.
ഇതാണ് സ്റ്റുഡിയോ. മെട്രോൻ്റെ പണി നടക്കുന്ന വിഷ്വൽ ഇത്രയേ ഉള്ളൂ. സിറ്റി സിൽക്സിൻ്റെയും കെയർ ബേക്കറിൻ്റെയും ഇടയ്ക്കാണ് നമ്മുടെ upaasanastudio ഉള്ളത്. പിന്നെ അർജുൻ, ഭാവന ഇവരൊക്കെ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന ആൾക്കാരാണ്. നേരത്തെ തന്നെ അതാ ഡിസ്പ്ലേ വെച്ചിരിക്കും. പിന്നെ നമ്മുടെ ചങ്ക് ലാൽ സാർ, ഇതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്താണ് സ്റ്റുഡിയോയിൽ. പിന്നെ ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയുടെ പോസ്റ്റേഴ്സ് എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ കുറേ ഫ്രെയിംസൊക്കെ ഉണ്ട്. ആളുകൾ അവിടെ വന്ന് ഫോട്ടോ എടുത്ത് ഫാമിലി ഫോട്ടോ എടുത്ത ഫ്രെയിംസ്, കുറേ ഡിഫറെൻറ്റ് ഫ്രെയിംസുകളുണ്ട്, ഡിഫറെൻറ്റ് ഫ്രെയിംസിൻ്റെ ഡിസ്പ്ലേകളുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ വന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. കണ്ടോ, കുറേ ഫ്രെയിമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഏത് ഫ്രെയിം വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തു തരും. ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി തരും. ഇനി നമ്മൾ കാണിക്കുന്നത് ഇവനാണ് അപ്പു, ഞങ്ങൾ ആസ്ഥാന ഫോട്ടോഗ്രാഫർ. ഓൾ ഇൻ ഓൾ ആണ്, എല്ലാ പരിപാടിയും പിടിക്കും. അഭിരാം എന്നാണ് പേര്. ഞങ്ങളുടെ ഗുരുസ്വാമി ഫോട്ടോഗ്രാഫറാണ്. എല്ലാ പരിപാടിയും ഉണ്ട് ആളുടെ അടുത്ത്. ഇനി നമ്മൾ നേരെ കയറുന്ന ഫ്ലോറിലേക്കാണ്. ഈ ഫ്ലോറിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ച കുറേ ടോയ്സ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, കുട്ടികളൊക്കെ വരും പെട്ടെന്ന് കരയും, ഇത് ഹോസ്പിറ്റലാണ് എന്താണെന്ന് പേടിച്ചിട്ട് കരയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെഡി ആക്കിയത്. സ്കൂട്ടർ, മരം, പിന്നെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഏത് ഡ്രസ്സിൽ വന്നാലും നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഓണത്തിന് വേണ്ടി തയ്യാറാക്കിയത് കേട്ടോ. പൂക്കളൊക്കെ, അതേപോലെ ഊഞ്ഞാലുണ്ട്, കുറേ സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ പേര് വന്ന് ഷൂട്ട് ചെയ്ത് പോകാറുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ട് ഫോട്ടോഗ്രാഫ്സാണ്. ഇങ്ങനെ കുറേ ഫോട്ടോഗ്രാഫ്സ് അവിടെ പ്രിൻറ്റ് ചെയ്ത് കവറിലാക്കി വെച്ചിട്ടുണ്ട്. നേരെ അകത്തേക്ക് കയറുമ്പോൾ ഇത് വലിയ ഫ്ലോറാണ്. photoshoot ഇന് കുറേ ഡിഫറെൻറ്റ് ഫ്രെയിംസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. നേരെ അകത്തേക്ക് ഒരു വലിയ മേക്കപ്പ് റൂമാണ്. ഡിഫറെൻറ്റ് ലൈറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ. ഇനി ഇവള് ഓൺ മേക്കപ്പിലാണ്. ഇവൾ ശരിക്കും നല്ല രീതിയിലുള്ള മേക്കപ്പ് ചെയ്യുക, photoshoot ഇന് വേണ്ടിയിട്ടുള്ള മേക്കപ്പൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇവൾ കംഫർട്ടബിളും സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നതിലാണ്. നല്ലത് നല്ലതെന്ന് തന്നെ നമ്മൾ പറയണ്ടേ, നന്നായിട്ട് തന്നെ ചെയ്യും. പക്ഷേ ഞാൻ ഇടയ്ക്ക് കളിയാക്കാറൊക്കെ ഉണ്ട്, എന്തടി വാരി തേച്ച് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നന്നായിട്ടൊക്കെ ചെയ്യും കേട്ടോ. അത് മുടിയൊക്കെ വലിച്ച് നീട്ടുന്നുണ്ട് എന്തോ മിഷീൻ വെച്ചിട്ട്. പക്ഷേ ഇനി ഇവൾ പെട്ടുപോകുന്ന സാരി ഉടുക്കാനാണ്, അതിനൊരാളെ ഹെൽപ്പുണ്ട്. ദേ അമ്മ വന്നു. ഇനി അമ്മയാണ് ഫുൾ പരിപാടി ചെയ്തു കൊടുക്കുന്നത് സാരി. ഇവർ രണ്ടുപേരും ഒരേ വൈബാണ് കേട്ടോ. രണ്ടുപേരും കുറച്ച് ഹൈപ്പറാണ്, ഭയങ്കര വർത്താനമാണ്. രണ്ടാളും കണ്ടു കഴിഞ്ഞ് സംസാരിച്ച് തീരാറേ ഇല്ല രണ്ടുപേർക്കും. പിന്നെ സാധനങ്ങളിലടുത്തത് എല്ലാം വാങ്ങി ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കടയിൽ പോയത് കാണിച്ചല്ലോ. അത് അടുത്തത് പൂക്കൾ ആ ചേച്ചീൻ്റെ അടുത്ത് മേടിച്ച് പോവാണേ. അമ്മ ചന്ദനമൊക്കെ അരച്ച് കൊടുക്കുന്നുണ്ട്. അവൾ കണ്ടോ ചിരി. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടാട്ടോ ഈ ചിരിയൊക്കെ പാസ്സാക്കുന്നത്. ചിരിക്കാണ്ട് ഈ ഭയങ്കര ഗൗരവത്തിലാണ് നിന്നിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു ഒന്ന് ചിരിക്ക്, ചന്ദനമൊക്കെ തൊട്ടല്ലേ, കണ്ണൊക്കെ എഴുതിയല്ലേ, അത് കണ്ടോ ചിരിക്കണുണ്ട്. ഭയങ്കര നല്ല ചിരിയാ. നന്നായിട്ട് ചിരിച്ചാൽ നല്ല ചിരിയാണ്. ഇടയ്ക്കൊക്കെ ചിരിക്കുള്ളൂ. ചിരിച്ചുകൊണ്ടിരിക്കാൻ പറയും ഞാൻ എപ്പോഴും. ഞാൻ കണ്ടില്ല, ഞാൻ ഫുൾ ടൈം ചിരിയാണല്ലോ. എൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണാറില്ല, നല്ല ചിരിയല്ലേ, ചിരിച്ചുകൊണ്ടേയിരിക്കും ഞാൻ. എന്ത് ചോദിച്ചാലും ചിരിക്കും ഞാൻ. ഇതേ വളയൊക്കെ ഫിറ്റാക്കി അടുത്തതിനി നമ്മൾ തട്ടിലേക്ക് കയറാൻ പോവുകയാണേ. പെട്ടെന്നൊരു കസ്റ്റമർ വന്നു പെട്ടു. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് നമുക്ക് തുടങ്ങാമെന്ന്. ഓക്കെ, കൊണ്ടുവന്ന ഫുഡ് അവൾ തന്നെ ആദ്യം കഴിച്ചു. ഇനി ഇത് നേരെ തട്ടും പുറത്തേക്ക് കയറി. ഇനിയാണ് കോമഡി.
ആക്ച്വലി ഇവർക്ക് നന്നായിട്ട് പോസ് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷേ അഭിരാം നല്ല സപ്പോർട്ടാണേ. പോസ് ചെയ്യാൻ അറിയില്ലെങ്കിലും അവൻ ഓരോന്നും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത്. ഈ പോസ് ചെയ്യൽ അത്ര സിമ്പിൾ പരിപാടിയൊന്നും അല്ല കേട്ടോ. ഇനി അടുത്ത ഒരാൾ തട്ടിലേക്ക് കയറണ്ട, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ പരിപാടിയല്ല, ഈ ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുന്ന പോലത്തെ പരിപാടി പോലുമല്ല. കാരണം അതേപോലെ തന്നെ അത്ര തന്നെ സീരിയസ് ആയിട്ട് കണ്ട കാര്യമാണ് ഈ മോഡലിംഗൊക്കെ. കൈ എങ്ങനെ വെക്കണം, കാലെങ്ങനെ വെക്കണം, നമ്മൾ നമ്മൾ അറ്റയർ എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് ഡിസ്പ്ലേ കൊടുക്കേണ്ടതെന്നൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും. കാരണം പബ്ലിക് സ്റ്റുഡിയോ ഇതേ വന്ന് ഞാൻ ഇനി എൻ്റെ കുറച്ച് അങ്കം വെട്ടാണ്, ചിരിച്ച് ഞാൻ മറിയുന്നുണ്ട്, വേറെ വഴിയില്ല. അതുകൊണ്ട് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കാൻ, അവളെ മുന്നിൽ ഞാൻ താഴാൻ പാടില്ലല്ലോ. വലിയ ഫോട്ടോഗ്രാഫറാണെന്നൊക്കെ പറഞ്ഞ് തള്ളിയിട്ട് ഓ തനിക്ക് പോസൊന്നും അറിയില്ലടാന്ന് ചോദിച്ചാലോ പെട്ടുപോയില്ലേ. അപ്പം ഞാൻ എന്താക്കി, അങ്ങ് ചിരിച്ചു കൊടുത്തു, ഒന്നും നോക്കിയില്ല. അപ്പോൾ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ രണ്ടാളൊന്ന് ചിരി നിർത്തിയാലേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ചൊക്കെ ചിരി കുറയ്ക്കാവോ ചോദിച്ചു. ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല ക്ലീഷേ പോസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വേറെ വഴിയില്ല. അതുകൊണ്ടാണ് ഇതൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊളാബ് ചെയ്യുന്നതാണ്. പക്ഷേ എന്നാലും അവർക്ക് വേണ്ടത് ഇങ്ങനത്തെ live ഷോർട്സുകളാണ് വേണ്ടത്. അതുകൊണ്ട് വലിയ പരിക്കില്ലാണ്ട് ഞങ്ങൾ രണ്ടുപേരും ചെറിയ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത കുറച്ച് ഇമേജസൊക്കെ കിട്ടി. കണ്ടോ, ഫോട്ടോസ് കണ്ടില്ലേ, റീടച്ചൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. ഞാൻ തന്നെ തള്ളിയിട്ട് കാര്യമില്ലല്ലോ, ഭംഗിയുണ്ടോ? ഉണ്ടാവുമായിരിക്കും, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞു. അടുത്ത പരിപാടി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത്. ഇതങ്ങ് മെട്രോ ഒരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ കൂടെ കണ്ട് ഇവക്ക് ടാൻ വരുന്നുണ്ട്, ഇവള് മാത്രം കുട പിടിക്കുക, ഞാൻ പുറകിൽ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുക. ഇതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരികയാണ്. ഇറങ്ങി ഈ ലോഡ് മൊത്തം എൻ്റെ കയ്യിൽ ഇനി താനേ ഏറ്റിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നല്ല രീതിയിൽ ചീഞ്ഞിട്ടുണ്ട്. എൻ്റെ കോലം കണ്ടില്ലേ. ഇതാണ് നമ്മൾ ഫ്ലാറ്റ്. നേരെ തിരിച്ച് നമ്മൾ എവിടെ നിന്നാണോ ഇറങ്ങി പുറപ്പെട്ടത് അങ്ങോട്ട് തന്നെ തിരിച്ച് കയറുകയാണ്. അപ്പോൾ ഇതുപോലെ U D C ചാനലിൽ ഒരുപാട് ഡിഫറെൻറ്റ് വീഡിയോസൊക്കെ, ഇത് ഡിഫറെൻ്റ് ആണെന്ന് എനിക്കറിയില്ല, എന്നാലും ഇതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ നമ്മളിടാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഇതേപോലെ like ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം മാക്സിമം. ഇനി എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ യു ഡി സിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you.